ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, തോൽക്കില്ലിനി നാം തെല്ലും വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസയാത്ര ജനുവരി 4-ന് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച് കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം പര്യടനം ആരംഭിച്ചതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ചെറുപുഴ മണ്ഡലത്തിൽ എത്തിച്ചേർന്നു. പുളിങ്ങോം ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ജാഥാ ലീഡറെ ആനയിച്ച് വ്യാപാര ഭവനിൽ നടന്ന സദസ്സിൽ ഷാൾ അണിയിച്ചും ഹാരാർപ്പണം നൽകിയും സ്വീകരിച്ചു. ചടങ്ങിൽ ചെറുപുഴ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ലളിത ബാബു സ്വാഗതം ആശംസിച്ചു. പുളിങ്ങോം മണ്ഡലം പ്രസിഡന്റ് റോജി ജോൺ അധ്യക്ഷത വഹിച്ചു. DCC president advocate Martin George ഉദ്ഘാടനവും ആശംസകൾ നേർന്നുകൊണ്ട് റോഷി ജോസും മറുപടി പ്രസംഗം ജാഥ ലീഡർ ജെബി മേത്തറും പറഞ്ഞു.
മാതരം, വന്ദേ മാതരം.
തീയതി മുതൽ സെപ്റ്റംബർ 30-ാം തീയതി വരെ നമ്മുടെ സാഹസിക യാത്ര തുടർന്നുകൊണ്ടിരിക്കും. 140, 1474 മണ്ഡലങ്ങളിൽ നമ്മൾ സാഹസിക യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മളെല്ലാവരും നേരിട്ട് കാണുവാൻ വേണ്ടി നമ്മുടെ അധ്യക്ഷ എത്തിയിരിക്കുകയാണ്.
യുകെ യാതനകളും പീഡനങ്ങളും അധികാരികളുടെ മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിച്ചത്. കഴിഞ്ഞ 8.5 വർഷം കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, പ്രത്യേകിച്ച് സ്ത്രീകൾ എന്തെല്ലാം യാതനയാണ്, ചെറിയ കുട്ടികൾ വരെയും പീഡിപ്പിക്കപ്പെടുന്നു. ഒരു നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. പ്രതികളെ സംരക്ഷിക്കുന്ന നയമാണ് പിണറായി സർക്കാർ നടപ്പിൽ വരുത്തിയിരിക്കുന്നത്.
ഏറെ പ്രിയങ്കരിയായ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ഈ മാസം 4-ാം തീയതി കാസർഗോഡ് വെച്ച് ബഹുമാന്യനായ എഐസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാം കൃത്യമായി പറഞ്ഞ ഡേറ്റിന്റെ
അവിടെ നിന്നും പുറപ്പെട്ട ആ ജാഥയാണ് ഇന്നിവിടെ പുളിങ്ങോത്ത് ചെറുപുഴ പഞ്ചായത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട്
വാർഡ് മഹിളാ കോൺഗ്രസിന്റെ കമ്മിറ്റികൾ രൂപീകരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ചരിത്ര സംഭവമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ജാഥ വലിയൊരു ആവേശമാണ്
മാത്രമല്ല, വലിയൊരു നേട്ടം ഇവിടെ കഴിഞ്ഞ ഈ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിനോട് ഇരിപ്പുണ്ട്, ഇല്ലേ? വന്നു പോയോ?
കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇല്ലേ?
കണ്ണൂർ രാമന്തളിയിലും അതിനുശേഷം പയ്യന്നൂര് ഗാന്ധി പാർക്കിലും തുടർന്ന് കരിവെള്ളൂരിലും തുടർന്ന് കാങ്കോലിലും പിന്നീട് നമ്മുടെ തൊട്ടടുത്തുള്ള പെരിങ്ങോം പഞ്ചായത്തിൽ പാടിച്ചാലിൽ വെച്ചും ഇപ്പോൾ ചെറുപുഴ പഞ്ചായത്തിൽ ഇതിവിടെ പുളിങ്ങോത്ത് വെച്ചും എത്തിക്കുന്ന ഈ സ്വീകരണങ്ങളൊക്കെ അതിഗംഭീരമായി ഉണ്ടായ നടത്തപ്പെട്ടു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
നിങ്ങൾക്ക് സാധിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു ജാഥ നടത്തുന്നതുകൊണ്ടാണ്.
യാത്ര ഡിസംബർ 30-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ 13 ദിവസം നീണ്ടു നിൽക്കുന്ന, ഇന്ന് കണ്ണൂർ ജില്ലയിൽ നിന്നും തുടങ്ങി ജനുവരി 26, 5 വരെ കണ്ണൂർ ജില്ലയിൽ ഉടനീളം പര്യടനം നടത്തുന്ന ഈ യാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മഹിളാ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. നമ്മുടെ സംസ്ഥാന അധ്യക്ഷയുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം മഹിളാ കോൺഗ്രസ് പുനഃസംഘടനക്കാണ് പ്രാധാന്യം കൊടുത്തതെങ്കിൽ ഈ വർഷം ആ പുനഃസംഘടിച്ച് ഉണ്ടായ ആ സംഘടനയെ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 2024-ലെ ഈ ഒരു നമ്മുടെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം തലങ്ങളിൽ നടന്ന ക്യാമ്പും അതുപോലെ തന്നെ ഈ മണ്ഡലം തോറുമുള്ള ഈ യാത്രയും.
ചെറുപുഴ മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രക്കുള്ള സ്വീകരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ പുളിങ്ങോം മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കരിയായ ശ്രീമതി റോജി ജോൺ, മഹിളാ കോൺഗ്രസിന്റെ ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമതി ലളിത ബാലു, ഈ സമ്മേളനം, മനോഹരമായ ഈ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്ത കണ്ണൂർ ഡിസിസിയുടെ പ്രസിഡന്റ്, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന, പ്രതികരിക്കുന്ന, പ്രത്യേകിച്ച് നവീൻ ബാബു വിഷയത്തിലൊക്കെ ശക്തമായ ഇടപെടലുകൾ നടത്തിയ ശ്രീ മാർട്ടിൻ ജോർജ് ലേക്ക് കടന്നു വരുമ്പോൾ ഇത്രയും സഹോദരിമാർ വളരെ ആവേശത്തോടുകൂടി സ്നേഹപൂർവ്വം ഈ യാത്രയെ സ്വീകരിക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രവർത്തനത്തിനുള്ള ഊർജം എന്ന് ആദ്യം തന്നെ പറയട്ടെ. അതിനുള്ള നന്ദി നിങ്ങൾ ഓരോരുത്തരോടും രേഖപ്പെടുത്തുകയാണ്. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം. ഭയത്തിലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ ആ മുദ്രാവാക്യം എത്ര അർത്ഥവത്താണ് എന്ന് പൊതുസമൂഹത്തിന് കൂടി ബോധ്യപ്പെടുകയാണ് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ. മഹിളാ കോൺഗ്രസ് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ അമ്മമാരുടെ കണ്ണീർ കാണാത്ത, കേരളത്തിന്റെ അമ്മമാരെ ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്ന ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് കരുത്തോടെ നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഇവിടത്തെ അമ്മമാരുടെ കണ്ണീർ കാണുന്നില്ല എന്ന് പറയുന്നതിൽ നമുക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ കൃപേഷിനെയും ശരത്ലാലിനെയും ഷുഹൈബിനെയും ഷുക്കൂറിനെയും സിദ്ധാർത്ഥിനെയൊക്കെ അവരുടെ അമ്മമാരുടെ കണ്ണുനീർ ഒരിക്കലും അവരുടെ മാത്രം കഴുത്തിലല്ല, നമ്മളെയൊക്കെ കണ്ണുനീരാണ്. അങ്ങനെയുള്ളപ്പോൾ അവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകളിലേക്ക് പോയി അവരെ ആശ്വസിപ്പിക്കുമ്പോൾ, ആ കുടുംബത്തിന് നീതി ലഭിക്കാൻ വേണ്ടി പോരാട്ട വീര്യം കാഴ്ചവെക്കുമ്പോൾ, സിപിഎമ്മിന്റെ ഉന്നത നേതാക്കന്മാർ, ആദ്യം ജയരാജൻ ആ കൊലയാളികളെ പോയി സന്ദർശിക്കുന്നു. അതിനുശേഷം കേരളത്തിലെ അമ്മമാരെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട്, ഞെട്ടിച്ചുകൊണ്ട് മുൻ മന്ത്രി കൂടിയായ ശ്രീമതി ടീച്ചർ ആ ജയിലിൽ ആഘോഷയാത്രയായി പോകുന്നു. ഒപ്പം പി പി ദിവ്യയും നവീൻ ബാബുവിന്റെ ഭാര്യയുടെയും ആ പെൺമക്കൾ ഉദയക്രിയ ചെയ്ത ആ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങലായി നിൽക്കുകയാണ്. പക്ഷെ കേരളത്തിലെ അമ്മമാർ ഈ അക്രമ രാഷ്ട്രീയത്തിൽ
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, മേലെ ബസാർ, ചെറുപുഴ. Mobile number 7907799505. iPax mobile, opposite Kerala Gramin Bank, മേലെ ബസാർ, ചെറുപുഴ.